തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമാണ്. 2014-15 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ 10 വർഷത്തിനു ശേഷം ക്രമീകരിക്കാനായില്ല. ചെലവഴിച്ച പണത്തിന് പലതിലും വൗച്ചർ ഇല്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ട്. ഡിജിറ്റൽ യുഗത്തിൽ ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത് കടലാസ് രജിസ്റ്റർ എന്നും ഇതിൽ അഴിമതി നടത്താൻ വലിയ സാധ്യതയുണ്ട് എന്നും ദേവസ്വം ബെഞ്ച്. ഈ മാസം 30-ന് സംസ്ഥാന ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് ഹാജരാകണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം. മുജതബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജതബ, ഈ ദേവസ്വം ബെഞ്ച് ചോദിച്ച പ്രധാനപ്പെട്ടൊരു ചോദ്യം ഇതാണ്. ഈ ഡിജിറ്റൽ കാലത്തും ദേവസ്വം ബോർഡ് ഇപ്പോഴും പേപ്പറുകളിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ശബരിമലയിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം, അത് എല്ലാ കാര്യങ്ങളും പേപ്പറിൽ മാത്രം കൊടുക്കുന്ന ഒരു സമീപനമാണുള്ളത്. അത് വലിയ അഴിമതിക്ക് തന്നെ വഴിവെക്കുമെന്ന് ദേവസ്വം ബെഞ്ച് തന്നെ പറയുന്നു. മറ്റേതെല്ലാം നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
അജി, വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതാപരമായ വിമർശനമാണ് കോടതി ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് 2014-15 കാലത്തെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിമർശനമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു ശബരിമലയിലെ വിരമിച്ച ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കാൻ കാരണമായത് ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ്. അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നതിലേക്ക് ചില പേപ്പറുകൾ മിസ്സിംഗ് ഉണ്ട്. 23 ലക്ഷം രൂപയുടെ രസീതുകൾ കാണാതാകുന്ന വലിയ ഗുരുതര വീഴ്ച എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ ഓഡിറ്റിലുള്ളത്. അതനുസരിച്ച് കോടതി ഒരു ഓംബുഡ്സ്മാനെ നിയോഗിക്കുന്നു. ആ ഓംബുഡ്സ്മാന്റെ റിപ്പോർട്ടിലാണ് ഗുരുതരമായ പരാമർശങ്ങൾ ഹൈക്കോടതിക്ക് മുമ്പിലെത്തിയത്. അതിനനുസരിച്ചാണ് കോടതി ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് കോടതി ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. 14-15 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ ഇക്കഴിഞ്ഞ 10 വർഷത്തിന് ശേഷവും ക്രമീകരിക്കാനായിട്ടില്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. അതായത് 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇതുവരെയും തിരിച്ച് കണ്ടെത്താനോ അതോടൊപ്പം തന്നെ അത് പരിശോധിച്ച് രേഖകൾ തമ്മിൽ ഒത്തുനോക്കി വസ്തുതാപരമായ ഒരു കണക്കെടുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളുണ്ട്. മാത്രമല്ല, ഈ കണക്കുകൾ അതത് കാലത്ത് ഓരോ വർഷവും ശരിയായ നിയമപ്രകാരം ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ഹിന്ദു ആക്ട് പ്രകാരം ഉൾപ്പെടെയുള്ള 1950 നിയമമാണ്. അതിൽ പ്രകാരം വർഷാവർഷവും കൃത്യമായി തന്നെ ഓഡിറ്റ് ഉൾപ്പെടെ നടത്തി കണക്കുകൾ അംഗീകരിക്കുന്നുണ്ട്. ആ അംഗീകരിച്ചത് പക്ഷെ ശരിയായ രേഖകളില്ലാതെയാണ്. ചെലവഴിച്ച പണത്തിന് പലതിനും വൗച്ചർ ഇല്ല എന്നാണ് ആ ഓംബുഡ്സ്മാന്റെ റിപ്പോർട്ടിലുള്ളത്. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. മാത്രമല്ല, കോടതി വിമർശിക്കുന്ന ഒരു കാര്യം, ഇത്രയധികം സാങ്കേതിക പുരോഗതിയും ഡിജിറ്റലൈസേഷനും ഡിജിറ്റൈസേഷനും ഒക്കെ ഉള്ള ഒരു കാലത്ത് ഇപ്പോഴും പഴഞ്ചൻ രീതിയിലാണ് പേപ്പറുകളിൽ എഴുതിയാണ് കണക്കുകൾ സൂക്ഷിക്കുന്നത്. അത് ഗുരുതര വിമർശനമാണ്. പ്രത്യേകിച്ച് കണക്കുകളിൽ ഒരു കൃത്രിമം നടത്താനുള്ള സാധ്യത ഉണ്ട് എന്നതുൾപ്പെടെയാണ് കോടതി ഈ കാര്യത്തിൽ വിമർശിക്കുന്നത്. അല്പം പോലും സുതാര്യതയില്ല എന്നൊരു കാര്യം കൂടി ഹൈക്കോടതി വിമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ഒരു പെട്ടെന്നുണ്ടായ അല്ലെങ്കിൽ ഈ വിരമിച്ച ഡെപ്യൂട്ടി ഡയറക്ടറുടെ കേസിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ആഴത്തിൽ വേരൂന്നിയ വ്യവസ്ഥാപിതമായ ഒരു തകരാറാണ് ഇതെന്ന് ഹൈക്കോടതി വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി തന്നെ ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഉടനടി ദേവസ്വം ബോർഡിന്റെ മുഴുവൻ അക്കൗണ്ടുകളും ഡിജിറ്റൈസ് ചെയ്യണം. ഒപ്പം തന്നെ ആധുനികവൽക്കരണത്തിന് വേണ്ടി വളരെ വിശദമായ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കണം. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അതിൽ വിശദമായ കർമ്മ പദ്ധതി രേഖപ്പെടുത്തുകയും ചെയ്ത് അതുൾപ്പെടെ ഹാജരാക്കി ഈ മാസം 30-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് കോടതിയിൽ ഹാജരാകണം. ഒപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്പ്യൂട്ടറൈസേഷന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറും ഹൈക്കോടതിയിൽ ഹാജരാകണം. ഹൈക്കോടതി ആകെ പറയുന്നൊരു കാര്യം, വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരാജയമാണെന്ന് വളരെ വിമർശനാത്മകമായി തന്നെ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അപ്പൊ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ദേവസ്വം ബെഞ്ചിനോട് ദേവസ്വം ബെഞ്ച് ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഓഡിറ്റ് ഡയറക്ടർ ഇവിടെ നേരിട്ട് ഹാജരാകണമെന്നാണല്ലോ മുജ്തബ ആവശ്യപ്പെടുന്നത്. ഈ മാസം തന്നെ ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് കോടതിയിൽ ഹാജരാവണമെന്ന് എന്തുകൊണ്ടാണ് കോടതി ഇത്തരമൊരു പരാമർശം നടത്താനുള്ള ഒരു സാഹചര്യം?
കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും ഇത് തീർപ്പാക്കിയിട്ടില്ല. ഇത് ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവുമാണ് വന്നിരിക്കുന്നത്. ഇനി 30-ാം തീയതിയാണ് ഹർജി പരിഗണിക്കുന്നത്. 30-ാം തീയതി ഹർജി പരിഗണിക്കുമ്പോഴാണ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ശബരിമലയിലെ വരവ് ചെലവ് കണക്കുകൾ അന്നന്ന് ഓരോ രസീതും ഓരോ ഭക്തന് നൽകുന്ന തുകയ്ക്ക് അനുസരിച്ചുള്ള രസീത്, വൗച്ചറുകൾ, അവിടുത്തെ വരവ് ചെലവ് കണക്കുകൾ, ഇതെല്ലാം സമഗ്രമായി തന്നെ ഡിജിറ്റൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകണം. അതിനാണ് ഈ മാസം 30-ന് തന്നെ ഒരു വിശദമായ കർമ്മ പദ്ധതിയുമായി ഓംബുഡ്സ്മാൻ, ക്ഷമിക്കണം, ഓഡിറ്റ് ജനറൽ ഹൈക്കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതോടൊപ്പം അദ്ദേഹത്തിനൊപ്പം കമ്പ്യൂട്ടറൈസേഷന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറും ഹൈക്കോടതിയിൽ ഹാജരാകണം. ഇവർ ഹാജരായ ശേഷമാണ് നേരത്തെ നാല് കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി പറയുന്നത്. ഒന്ന്, വിമർശനമുണ്ട്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് അടിയന്തരമായി സമ്പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്ത എൻഡ് ടു എൻഡ് അക്കൗണ്ടിംഗ് സംവിധാനത്തിലേക്ക് മാറണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് ഈ ശബരിമലയിലെ ഇപ്പോൾ കാണാതായ സ്വർണ്ണപാളികളുടെ കേസിനകത്തും ഹൈക്കോടതി ജഡ്ജിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതിന് ഡിജിറ്റൈസിന്റെ സാധ്യതകൾ ഉൾപ്പെടെ ഒത്തുനോക്കാനാണ്. ആ രൂപത്തിലേക്ക് സുതാര്യതയിലേക്ക് കാര്യങ്ങൾ വരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. രണ്ടാമതൊരു പോയിന്റ് കോടതി പറയുന്നത്, ആധുനിക സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് തത്സമയ ഡാറ്റ എൻട്രി, ഒരു കേന്ദ്രീകൃത സാമ്പത്തിക മാനേജ്മെന്റ് സിസ്റ്റം, ഡിജിറ്റൽ രജിസ്റ്ററുകൾ, ഈ കണക്കുകൾ ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ഒത്തുനോക്കുന്ന പുതിയ സംവിധാനങ്ങൾ, ഇതെല്ലാം ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിരിക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 30-ാം തീയതി കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന്.